കൈയടിക്കരുത്, നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് വേറെയാണ്. വാസുദേവ കൃഷ്ണ കൃഷ്ണ നാരായണ വാസുദേവ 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 വാസുദേവ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവരും പുഷ്പാർച്ചന നടത്താൻ
കൈതൊഴാം സ്നേഹരശ്മിയെ ഞങ്ങൾ കൈതൊഴാം, ഒരു മാതൻ കോവിലേ കൈതൊഴാം, അറിവിൻ വെളിച്ചമേ കൈതൊഴാം, കരുണതൻ കാതലേ കൈതൊഴാം, സ്നേഹരശ്മിയെ ഞങ്ങൾ കുയിലേ കൈതൊഴാം, അറിവിൻ വെളിച്ചമേ കൈതൊഴാം. ആചാര്യസ്മരണം. വളർത്തി അതിലൂടെ സമുദായ ക്ഷേമം വളർത്തി നാടാകെ വിജ്ഞാന ദീപം കൊളുത്തി വിജയിച്ചോരാചാര്യ ശരണം നീയെന്നും.
കരയോഗത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ, കേന്ദ്ര കമ്മിറ്റി പ്രതിനിധി, വനിതാ സമാജത്തിന്റെ സെക്രട്ടറി, പ്രസിഡന്റുമാർ അവർ സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് കരയോഗത്തിന് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭരണസമിതി അംഗങ്ങൾ, താലൂക്ക് യൂണിയൻ പ്രതിനിധികൾ, കയറാൻ വയ്യാത്തവർ പതുക്കെ കൈപിടിച്ച് കയറിയാൽ മതി. കരനായ കരയോഗത്തെ സംബന്ധിച്ച് രാഷ്ട്രീയം ഇല്ല. അത്യാവശ്യ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ജാതീയമായ കാര്യങ്ങൾ പറയുമെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ പൊതുസമൂഹത്തിൽ എല്ലാവരുമായി ഇഴുകിച്ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. അങ്ങനെ നമ്മുടെ ഈ നാടിൻ്റെ അഭിമാനമായ, കേരളത്തിൻ്റെ, ഇന്ത്യയുടെ അഭിമാനമായിരുന്ന, ഇവിടെ നിന്നും ജനിച്ചു വളർന്ന് അത്യുന്നതിയിൽ എത്തിച്ചേർന്ന സർവാധരണീയനും മുഖ്യമന്ത്രിയുമൊക്കെയായ നമ്മെ വിട്ടുപിരിഞ്ഞ ശ്രീ വി എസ് അച്യുതാനന്ദൻ അവറുകളുടെ ദേഹവിയോഗത്തിൽ ഈ പൊതുയോഗത്തിനുള്ള അഗാധമായ ദുഃഖം അനുശോചനവും രേഖപ്പെടുത്തുന്നു. എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് ആദരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജവാന്റെ പിതാവ് ഉണ്ട്, അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ തെക്കേപ്പുരയ്ക്കൽ ശശിചേട്ടൻ സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. വാസുദേവ. ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കാര്യപരിപാടി ഒന്നാമതായിട്ടുള്ളത് ഹാജർ രേഖപ്പെടുത്തുകയാണ്. അത് കഴിഞ്ഞു. ഈശ്വര പ്രാർത്ഥന, നമ്മുടെ സമുദായ ആചാര്യനെ നമ്മൾ സ്മരിച്ചു. ഇനിയുള്ളത് അനുശോചനം, സ്വാഗതം, ഉപക്രമം. താലൂക്ക് യൂണിയനിൽ നിന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ള സർവാധരണീയനായ പ്രതിനിധി അദ്ദേഹം ഈ യോഗം ഉദ്ഘാടനം ചെയ്യും. പിന്നെ കഴിഞ്ഞ പൊതുയോഗ മിനിറ്റ്സ് വായിച്ച് അംഗീകരിക്കുക. കരയോഗ അംഗങ്ങളായ ജനപ്രതിനിധികളെയും രാഷ്ട്രപതിയുടെ വായുസേനാ മെഡൽ ലഭിച്ച ധീര ജവാനെയും ആദരിക്കൽ. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അങ്ങനെയുള്ള ഇരുപത്തഞ്ച് വർഷത്തെ റിപ്പോർട്ടും കണക്കും ചോദ്യങ്ങളും പ്രമേയങ്ങളും. പിന്നീട് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് വിതരണം, പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കുക, അധ്യക്ഷൻ അനുവദിക്കുന്ന മറ്റ് അത്യാവശ്യ കാര്യങ്ങൾ, കൃതജ്ഞത. ഇതാണ് നമ്മുടെ ഇന്നത്തെ യോഗ നടപടികൾ.
വാർഷിക പൊതുയോഗത്തോടനുബന്ധിച്ച് ഈ കരയോഗ സന്നിധിയിൽ എത്തിച്ചേർന്ന എല്ലാ കുടുംബാംഗങ്ങളെയും കമ്മിറ്റി അംഗങ്ങളെയും വിശിഷ്യ താലൂക്ക് യൂണിയൻ്റെ പ്രതിനിധിയായ ശ്രീ രാമചന്ദ്രൻ നായർ സാറിനെയും ഹാർദവമായി ഈ യോഗത്തിലോട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കാട് പിടിച്ചു കിടക്കുന്ന നമ്മുടെ ഈ ഭാഗം ഒരു നമ്മുടെ സമുദായങ്ങൾക്ക് പ്രയോജനപ്പെടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അതനുസരിച്ച് നമ്മളൊരു കെട്ടിട സമുച്ചയം ഏകദേശം ഒരു രണ്ട് വർഷത്തെ ഒരു പ്രയത്ന ഫലമായിട്ട് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. അതുമായിട്ടുള്ള റിപ്പോർട്ട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇതിൽ അതിന് വേണ്ടിയിട്ട് വായ്പ തന്നിട്ടുള്ള ഞങ്ങളുടെ കരയോഗ അംഗങ്ങൾക്ക് ഈ കരയോഗത്തിന്റെ കരയോഗത്തിന്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അർപ്പിക്കുക എന്നുള്ളതാണ്. അത് സാധാരണഗതിയിൽ അധ്യക്ഷനാണ്, ഞാനാണ് ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ. അതുകൊണ്ട് എന്നിൽ നിക്ഷിപ്തമായ ചുമതലയിലേക്ക് കടക്കുകയാണ്. ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള താലൂക്ക് യൂണിയൻ്റെ ആദരണീയനായ പ്രതിനിധി ശ്രീ രാജശേഖരൻ നായർ സാർ, ഈ യോഗത്തിന് സ്വാഗതം ആശംസിച്ച കരയോഗത്തിൻ്റെ സർവാദരണീയനായ സെക്രട്ടറി ശ്രീ പ്രദീപ് ഏട്ടൻ, ഈ യോഗത്തിൻ്റെ യോഗത്തിൻ്റെ അല്ല നമ്മുടെ കരയോഗ ഭരണസമിതിയുടെ ഉപാധ്യക്ഷനായിട്ടുള്ള രാജഗോപാലൻ നായർ സാർ അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. പിന്നെ സ്നേഹം നിറഞ്ഞ ഭരണസമിതി അംഗങ്ങൾ, ഭരണസമിതി അംഗങ്ങളെ എല്ലാവർക്കും അറിയാം. വേണുഗോപാൽ നായർ അവറുകളാണ്, വി സി വേണുഗോപാൽ നായർ അവറുകളാണ് നമ്മുടെ കരയോഗത്തിന്റെ ജോയിന്റ് സെക്രട്ടറി. ഖജാൻജി ശ്രീ ശശിധരൻ ശശീന്ദ്ര ബാബു സാറാണ്. ശശീന്ദ്ര.
ആദ്യമായിട്ട് ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഒരു ആറ് മാസം മുമ്പ് അമ്പലപ്പുഴ യൂണിയനിൽ നടന്ന ഭരണസമിതി ഭരണസമിതിക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പതിനൊന്ന് പേരൊരു പാനലിൽ മത്സരിച്ച്. ഗംഗാത്ത സാറാണ് ഞങ്ങളുടെ പ്രസിഡന്റ്, ഹരിദാസ് സാറ് ജോ വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി പിന്നെ കരയോ യൂണിയനിൽ നിന്നുള്ള കേന്ദ്രത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് അത് പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ പതിനൊന്ന് അംഗങ്ങളടങ്ങുന്ന ഒരു കരയോ ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. അതിൽ വാടക്കൽ പതിയാങ്കുളങ്ങര ക്ഷേത്രത്തിലെ, അതായത് എൻ എസ് എസ് എണ്ണൂറ്റി അറുപത്തി ആറ് എൻ എസ് എസ് കരയോഗത്തിലെ ഒരു അംഗമാണ് ഞാൻ. അവിടെ ഭരണസമിതിയിലുണ്ടായിരുന്നു. അവരാ അവരെന്നെയാണ് അങ്ങോട്ട് ഭരണസമിതിയിലേക്ക് മത്സരിക്കാൻ വിട്ടത്. അങ്ങനെ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങൾ പുതിയ ഭരണ ഭരണം ഏറ്റെടുത്തു. ആറ് മാസമായി ഞങ്ങളിപ്പോൾ ഭരിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട് വാടക്കൽ തന്നെയാണ്. പറവൂര് ജംഗ്ഷൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ നെക്സ ഷോറൂം ഉണ്ട്, അതിൻ്റെ തെക്കേ സൈഡിലാണ്. എൻ്റെ പേര് രാജശേഖരൻ നായർ. പിന്നെ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ ഈ പൊതുയോഗത്തിൻ്റെ നോട്ടീസ് വായിച്ച് വിവരങ്ങളറിഞ്ഞ് എല്ലാത്തിനും സംബന്ധിക്കാൻ വളരെ ആകൃഷ്ടരായി എത്തിയിരിക്കുന്ന എല്ലാ കരയോഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സെക്രട്ടറിക്ക് ഇന്ന് നമ്മുടെ ഹെഡ് ഓഫീസ് ചങ്ങനാശ്ശേരിയിലെ പ്രതിനിധി സഭയുടെ ഇലക്ഷൻ വരിക മൂന്ന് ദിവസിക്കകം. അപ്പൊ അതിൻ്റെ പണികൾ ധാരാളം ഉള്ളതുകൊണ്ട് എല്ലാ യൂണിയനിലെ സെക്രട്ടറിമാർ അവിടെ വേണം. അതുകൊണ്ട് നമ്മുടെ സെക്രട്ടറിക്ക് അങ്ങോട്ട് പോകേണ്ടതുകൊണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന് ഇലക്ഷൻ ഉണ്ട് നമ്മുടെ കരയോഗങ്ങൾ. നമ്മൾ അമ്പത്തഞ്ച് കരയോഗം അമ്പലപ്പുഴ താലൂക്കിലുള്ളത്. അതിൽ അമ്പത്തഞ്ച് കരയോഗത്തിൽ മൂന്ന് കരയോഗം ഒരു കരയോഗം, ഇങ്ങനെ മൂന്ന് കരയോഗത്തിൽ ഇലക്ഷൻ ഉണ്ട്. ഇവിടൊക്കെ ഞങ്ങളെപ്പോലുള്ള പ്രതിനിധികളെയാണ് വിട്ടിരിക്കുന്നത്. അതിൽ എന്നെയാണ് ഇവിടത്തേക്ക് നിയോഗിച്ചത്.
പിന്നെ എനിക്കപ്പോൾ പറയാനുള്ളത്, എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഇലക്ഷൻ അത് സെക്രട്ടറിക്കാണ് അതിൻ്റെ നിയമങ്ങളും വശങ്ങളും കൂടുതൽ അറിയുന്നത്. എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് കര തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മാത്രം ഞാൻ ഇടപെടാൻ പറ്റുള്ളൂ, അത് മാത്രം ചെയ്യുക എൻ്റെ ജോലി.
ശ്രീമതി അനിതാ ബാലനെ ഈ കരയോഗത്തിൻ്റെ എളിയ ആദരവ് സ്വീകരിക്കുന്നതിനായി സദയം ക്ഷണിക്കുന്നു. ആദരിക്കുന്നത് താലൂക്ക് യൂണിയൻ്റെ പ്രതിനിധിയായിട്ടുള്ള രാജഗോപാലൻ നായർ സാറാണ്. അതിനായി അദ്ദേഹത്തെയും ക്ഷണിക്കുകയാണ്. വാസുദേവ.
ബഹുമാനപ്പെട്ട യോഗത്തിന്റെ അധ്യക്ഷൻ, ബഹുമാനപ്പെട്ട യോഗത്തിന്റെ ഉദ്ഘാടകൻ, വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യരെ, വളരെ സന്തോഷമുള്ള ഒരവസരമാണിത്. ആദ്യമായിട്ടാണ് നമ്മുടെ കരയോഗത്തിൽ ഇങ്ങനെ ഒരു സ്വീകരണം അല്ലെങ്കിൽ ആദരവ് വായിക്കുന്ന ഒരു ചടങ്ങിലേക്ക് പങ്കെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കരയോഗത്തിലെ കുടുംബാംഗം എന്നുള്ള നിലയിൽ വളരെ അഭിമാനം തോന്നുന്നു ഈ നിമിഷത്തിൽ. നമ്മുടെ കരയോഗത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഏതാണ്ട് ഇരുന്നൂറോളം കുടുംബങ്ങളാണ് നമ്മുടെ കരയോഗത്തിലുള്ളത്. തീർച്ചയായിട്ടും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തൊരു കരയോഗം തന്നെയാണ്. കഴിഞ്ഞ റിപ്പോർട്ടിലും കണക്കിലുമൊക്കെ അതൊന്ന് വായിക്കാനിടയായി. ധാരാളം പ്രവർത്തനങ്ങൾ നമ്മുടെ കരയോഗ അംഗങ്ങൾക്ക്, കരയോഗ കുടുംബങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്തു തീർക്കാനായിട്ട് ഈ കഴിഞ്ഞ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശ്ലാഘനീയമായ കാര്യം തന്നെയാണ്. നല്ലൊരു കയ്യടി ഈ ഒരു കരയോഗ അംഗങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് പ്രതിനിധികൾക്ക്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ എൻ്റെ കസ്റ്റഡിയിലെന്ന് തന്നെ പറയാം, മൂന്ന് കരയോഗങ്ങളാണുള്ളത്. പറവൂർ വടക്ക്, പറവൂർ തെക്ക്, കല്യാക്കോടി. അങ്ങനെ മൂന്ന് കരയോഗങ്ങൾ എനിക്കിപ്പോൾ സജീവമായി പങ്കെടുക്കാൻ പറ്റുന്ന, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന മൂന്ന് കരയോഗങ്ങൾ എൻ്റെ എൻ്റെ നിയന്ത്രണത്തിലുണ്ട് എന്നുള്ളതാണ്. അതായത് ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത് പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്നാണ് ഞാൻ വിജയിച്ച് വന്നിട്ടുള്ളത്. അവിടെ രണ്ട് കരയോഗങ്ങളാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്.
പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കരയോഗ അംഗം എന്നുള്ള നിലയിൽ മറ്റൊരു വാർഡിലാണെന്ന് ചിന്തിക്കാൻ.
ആയിട്ടുള്ള അനിതാ ബാലൻ ആണ് നമ്മൾ സ്വീകരണം കൊടുത്തതും. സ്വീകരണത്തിന് ശ്രീമതി അനിതാ ബാലൻ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്ത് അടുത്തതായി നമ്മുടെ കരയോഗ അംഗമായിട്ടുള്ള വിശാഖത്തിൽ ശ്രീ നാരായണപിള്ള ചേട്ടന്റെ മകൻ ശ്രീ ശിവകുമാർ അവർകളാണ് കരയോഗത്തിന്റെ സ്വീകരണം ഏറ്റുവാങ്ങുന്നതിനായി ശ്രീ ശ്രീ ശിവകുമാറിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അത് നൽകുന്നതിനായി താലൂക്ക് യൂണിയൻ പ്രതിനിധിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ശ്രീ ശിവകുമാർ അവർകൾ നിങ്ങളോട്.
തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒരു നന്ദി പ്രസംഗം നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. അതാദ്യം സാദരം എല്ലാവരും അറിയിക്കുക. ഈ പൊതുയോഗത്തിന്റെ അധ്യക്ഷൻ ഇപ്പോൾ ഈ പൊതുയോഗത്തിൽ ഉദ്ഘാടകൻ, ഇപ്പോൾ നമ്മുടെ കരയോഗത്തിന്റെ സെക്രട്ടറി അടക്കം ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട ആദരണീയരെ, ഇവിടെ ഈ ഒരു അവസരത്തിൽ സ്വീകരണം തന്ന എല്ലാവർക്കും ഞാൻ ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ വാർഡിലെ കൂടുതൽ ആളുകൾ ഈ കരയോഗത്തിലുണ്ടെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഒൻപതും പത്തും ഇന്നിവിടെ ഇന്നിവിടെ പങ്കെടുത്തിരിക്കുന്ന കൂടുതലും ഞാൻ ജയിച്ചു വന്ന അസംബ്ലി വാർഡിലെ അംഗങ്ങളാണ്. അവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും അറിയാം, എന്നെക്കൊണ്ട്
കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം കാലാകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട്. ആ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് നിൽക്കാൻ, നിങ്ങളുടെ ഏറെ സ്നേഹത്തോടെയുള്ള ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ എനിക്ക് സാധിച്ചത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള കാലം കാലങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്ന പോലെ എന്നിലുള്ള എന്നിൽ ലഭിച്ചിട്ടിരിക്കുന്ന ആ അധികാരം കൂടി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും അതോടൊപ്പം നമ്മുടെ കരയോഗത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഈ അവസരത്തിൽ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ഈ പൊതുയോഗത്തിന് എന്നെ സ്വീകരിച്ച എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഒന്നുകൂടി നന്ദി രേഖപ്പെടുത്തുന്നു.
നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട് ഇത്രമാത്രം എന്താ പറയണ്ടേ, എന്ത് നമ്മളൊക്കെ നമ്മൾ എത്രമാത്രം സ്നേഹം കൊടുത്താലും മതിയാവില്ല. അതുപോലത്തെ ഒരു സംഭവമാണ് പുള്ളി നമുക്ക് വേണ്ടിയിട്ട് നേടിത്തന്ന, നമ്മളെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കവചം സൃഷ്ടിക്കുന്ന ഇവരെ ബഹുമാനിച്ചാൽ മതിയാകത്തില്ല. എന്നാലും ഈ അവസരത്തിൽ ഈ ചെറിയൊരു ഉപഹാരം കൊണ്ട് നമുക്ക് അദ്ദേഹത്തെ ബഹുമാനിക്കാം. Thank you.
വരുൺകുമാറിന്റെ പിതാവ് നമ്മുടെ സമുദായ അംഗമായ കരയോഗത്തിന് സമീപത്ത് താമസിക്കുന്ന ശ്രീ തെക്കേപ്പുരയ്ക്കൽ ശശിചേട്ടനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മളുടെ കരയോഗ ഭാരവാഹികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. മെയ് മാസം പത്താം തീയതി നിങ്ങൾ പത്രത്തിലൂടെയും അതുകൂടെ നമ്മുടെ ടി വിയിലൂടെയൊക്കെ ഈ വാർത്തകളൊക്കെ നിങ്ങൾ കണ്ടതും ഒരാഴ്ചയോളം ഇത് നമ്മൾ കേട്ടതുമാണ്. പാകിസ്ഥാൻ ഷെല്ലാക്രമണം, മോൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെ മേളിൽ വന്ന് ഷെല്ല് വീഴുകയും അഞ്ച് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ഡോക്ടർ മരിക്കുകയും മോനെ ഗുരുതരമായി പരിക്കേറ്റ വലത് കൈ നഷ്ടപ്പെടുകയും ചെയ്തു. ഏതായാലും ദൈവത്തിന്റെ കൃപയാൽ അവൻ രക്ഷപ്പെട്ടു. ഇപ്പം പൂനെയില് അവന്റെ ജോലി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ നമ്മുടെ കരയോഗം നമ്മുടെ കരയോഗ മെമ്പേഴ്സും കൂടെ തന്ന ഈ ആദരവ് ബഹുമാനപൂർവ്വം ഞാൻ ഏറ്റുവാങ്ങിയതായി നിങ്ങളെ അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.